الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله وكفى بالله شهيدا. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد فإن خير الكلام كلام الله وخير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. أفرأيت إن متعناهم سنين ثم جاءهم ما كانوا يوعدون ما أغنى عنهم ما كانوا يمتعون. സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, ജീവിതത്തിൻ്റെ എല്ലാ രംഗങ്ങളിലും സർവശക്തനായ അള്ളാഹുവിൻ്റെ കൽപ്പനകളും നിർദ്ദേശങ്ങളും ശരിയായ രൂപത്തിൽ മനസ്സിലാക്കുകയും അവനെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കുകയും ചെയ്യണമെന്നും എന്നെയും നിങ്ങളെയും ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. സഹോദരങ്ങളെ, മരണവാർത്തകൾ നിരന്തരമായി നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ചും വിവരങ്ങൾ അറിയുവാനുള്ള സാങ്കേതിക വിദ്യ നമ്മുടെ എല്ലാം കൈവശം ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്നത് കൊണ്ട് തന്നെ നാട്ടിലൊരു മരണവും നമ്മളറിയാതെ പോകുന്നില്ല. അതുകൊണ്ട് തന്നെ ജീവിക്കുന്ന നമ്മുടെ എല്ലാവരുടെയും മനസ്സിൽ മരണമെന്ന ഒരു വലിയ യാഥാർത്ഥ്യം ഉള്ളതുകൊണ്ട് തന്നെ എല്ലാ മരണവാർത്തകളും നമ്മളെ അസ്വസ്ഥപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ മരണവിവരങ്ങളെല്ലാം നമുക്കൊരനുകൂല സന്ദേശങ്ങളാകാൻ മരണത്തെക്കുറിച്ചുള്ള ചില ധാരണകളും കാഴ്ചപ്പാടുകളും ചിന്തകളും നമ്മുടെ മനസ്സിൽ നിരന്തരമുണ്ടാവേണ്ടതുണ്ട്. പരിശുദ്ധ റമദാനിൽ നമ്മളോട് വിട പറഞ്ഞവരിൽ നമ്മുടെ സുഹൃത്തുക്കളുണ്ട്, നമ്മുടെ ബന്ധുക്കളുണ്ട്, നമ്മുടെ മാതാപിതാക്കളുണ്ട്, നമ്മൾ ഒരിക്കലും ജീവിതത്തിൽ കണ്ടിട്ടില്ലാത്തവരുണ്ട്, നമുക്കറിയാത്തവരുണ്ട്. വ്യത്യസ്തങ്ങളായ മരണവാതിലുകളിലൂടെ അവരെല്ലാവരും പരലോകത്തേക്ക് കടന്നു പോകുന്നതിന് ദൃക്സാക്ഷികളാണ് നമ്മളെല്ലാവരും. പണ്ട് മരണപ്പെട്ടവരുടെ ടെക്സ്റ്റ് മാത്രമാണ് നമ്മൾക്കൊരു വിവരമായി വന്നിരുന്നെങ്കിൽ ഇന്ന് അവരുടെ ചിത്രസഹിതമാണ് ഒരുപക്ഷെ നമ്മൾ കാണുന്നത്. അതിലുപരി മരണത്തിൻ്റെ ലൈവായിട്ടുള്ള വീഡിയോകൾ വരെ നമ്മൾ പരസ്പരം ഷെയർ ചെയ്തുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ മരണമെന്ന ഒരു യാഥാർത്ഥ്യം ഒരു നിഴലുപോലെ മറക്കാതെ മായാതെ നമ്മുടെ മനസ്സുകളിൽ എന്നും നിലനിൽക്കുന്നുണ്ട്. അവിടെയെല്ലാം നാം നമ്മളോട് ചോദിക്കുന്നുണ്ട്, എനിക്കുണ്ടല്ലോ ഒരു മരണം, അതെങ്ങനെയായിരിക്കും, എവിടെയായിരിക്കും, ഏത് രൂപത്തിലായിരിക്കും എന്ന് നാം നമ്മളോട് സ്വയം ചോദിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. നിരന്തരമായ മരണവാർത്തകൾ നമ്മളോട് പറയുന്നത് എന്താണ്? ഒരു പക്ഷേ ഇവരെല്ലാവരും മരിച്ചപ്പോഴും ഞാൻ കുഴപ്പമില്ലാതെ ഉണ്ടല്ലോ, അതുകൊണ്ട് ഇനിയും ഞാൻ അനേകകാലം ജീവിക്കും, അല്ലെങ്കിൽ എനിക്ക് മരണമില്ല എന്നൊക്കെ നമ്മുടെ മനസ്സ് അബദ്ധത്തിൽ പറഞ്ഞു പോകുന്നുണ്ടോ? അതോ നമ്മളെക്കാളും പ്രായം കുറഞ്ഞവരും നാം പ്രതീക്ഷിക്കാത്തവരും ആകസ്മികമായി യാത്ര പറയുമ്പോൾ ഞാൻ എന്നോ മരിച്ചു പോകേണ്ടവനാണ്, അള്ളാഹു എന്തുകൊണ്ടോ എനിക്ക് ദിവസങ്ങളും മണിക്കൂറുകളും നീട്ടിത്തന്നുകൊണ്ടിരിക്കുന്നു എന്ന യാഥാർത്ഥ്യബോധമാണോ നമ്മളിൽ ഉണ്ടാകുന്നത്? രണ്ടുമുണ്ടാകുവാനുള്ള സാധ്യതയുണ്ട്. എന്തായിരുന്നാലും സഹോദരങ്ങളെ, ഓരോ നിമിഷങ്ങളും അതിവേഗതയിൽ നാം നമ്മുടെ മരണത്തിലേക്ക് അടുക്കുക തന്നെയാണ്. അഫറഅയ്ത ഇൻ മത്തഅനാഹും സിനീൻ, വർഷങ്ങളോളം ഞാൻ അവർക്ക് നല്ല സുഖജീവിതം നൽകി അവരെ ഞാൻ ആസ്വദിപ്പിച്ചു കൊണ്ടിരുന്നത് നീ കാണുന്നില്ലേ? എത്ര സുന്ദരമായി, എത്ര സുഖമായി, എത്ര സ്വസ്ഥമായി അവർ ജീവിക്കുന്നു. തുമ്മ ജാഅഹും മാ കാനൂ യുഅദൂൻ, പിന്നെ അവർക്ക് വാഗ്ദത്തം ചെയ്യപ്പെട്ട ആ ശിക്ഷ അല്ലെങ്കിൽ ആ മരണം, ആ ജീവിത സമാപനത്തിലേക്ക് അവരങ്ങനെ പതുക്കെ എത്തിച്ചേരുകയാണ്. മാ അഗ്നാ അൻഹും മാ കാനൂ യുമത്തഊൻ. അവർ ജീവിതത്തിൽ അനുഭവിച്ച സുഖങ്ങൾ എത്രയാണ്! പക്ഷേ ആ സുഖങ്ങളോ സൗകര്യങ്ങളോ കൊട്ടാരങ്ങളോ ഭവനങ്ങളോ സമ്പത്തുക്കളോ അക്കൗണ്ടുകളോ ഒന്നും അവർക്കൊരു പ്രയോജനവും മരണസമയത്ത് നൽകിയിട്ടില്ല എന്നാണ്. അപ്പോൾ ജീവിതത്തിൽ അനുഭവിക്കുന്ന എല്ലാ സുഖങ്ങളോടും എല്ലാ സന്തോഷങ്ങളോടും യാത്ര പറഞ്ഞ് അതിൽ നിന്ന് യാതൊരു ഉപകാരവും എടുക്കാതെ എല്ലാം നഷ്ടപ്പെടുത്തി പോകേണ്ട ഒരു മരണം നമ്മളറിയാതെ പതുക്കെ പതുക്കെ നമ്മളിലേക്ക് വരും എന്നതാണ് യഥാർത്ഥത്തിൽ യാഥാർത്ഥ്യമായിട്ടുള്ളത്. അപ്പം ഞാൻ മരിക്കില്ലെന്നാണ് ചിന്തിക്കുന്നതെങ്കിൽ അതൊരു ബുദ്ധിശൂന്യമായിട്ടുള്ള ഒരു ചിന്തയല്ലേ സുഹൃത്തുക്കളെ? ഏതു നിമിഷവും മരണം വരുമെന്നാലോചിക്കുന്നതല്ലേ യഥാർത്ഥത്തിൽ ബുദ്ധി? ആ പ്രതീക്ഷയാണ് ഞാൻ മരിക്കും, ഞാൻ അള്ളാഹുവിലേക്കെത്തും എന്ന യാഥാർത്ഥ്യ ബോധമാണ് യഥാർത്ഥത്തിൽ മരണമെന്ന് പറയുന്നത് തന്നെ. മൻകാന യർജൂ ലിഖാ അല്ലാഹി ഫഇന്ന അജലല്ലാഹി ലആത് വഹുവസ്സമീഉൽ അലീം. ആർ അള്ളാഹുവിനെ കണ്ടുമുട്ടണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ, തീർച്ചയായും ആ അള്ളാഹുവിൻ്റെ അവധി വരുക തന്നെ ചെയ്യും. ലആത്, നിനക്കു നിശ്ചയിച്ച മരണത്തിൻ്റെ അവധി വരും. വഹുവസ്സമീഉൽ അലീം, അവനെല്ലാം കേൾക്കുന്നവനും അറിയുന്നവനുമാകുന്നു. വമൻ ജാഹദ ഫഇന്നമാ യുജാഹിദു ലിനഫ്സി. മരിക്കും എന്ന പ്രതീക്ഷ കൊണ്ട് ആരെങ്കിലും തനിക്ക് വേണ്ടി അധ്വാനിക്കുന്നുവെങ്കിൽ, ഞാൻ മരിക്കുമല്ലോ, അതുകൊണ്ട് എനിക്കെന്തെങ്കിലും വേണമല്ലോ എന്ന് വിചാരിച്ച് ആരെങ്കിലും ഒരല്പം കഷ്ടപ്പെട്ടാൽ അത് അവനു വേണ്ടിയുള്ള കഷ്ടപ്പാടാണ്. ഇന്നല്ലാഹ ലഗനിയ്യുൻ അനിൽ ആലമീൻ. ലോകരക്ഷിതാവായ അള്ളാഹുവിന് നീ ഒന്നും ചെയ്തു കൊടുക്കേണ്ട ആവശ്യമില്ല. നിനക്ക് വേണ്ടി വല്ലതും മരിക്കുന്നതിന് മുമ്പ് ചെയ്യണമെങ്കിൽ ചെയ്തു വെച്ചോളൂ എന്നാണ്. വല്ലദീന ആമനൂ വഅമിലുസ്സാലിഹാത്ത് ലനുകഫിറന്ന അൻഹും സയ്യിആതിഹിം വലനജ്സിയന്നഹും അഹ്സനല്ലദീ കാനൂ യഅമലൂൻ. വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്യുന്ന ആളുകൾ, അള്ളാഹിനെ കണ്ടുമുട്ടുന്നു വിചാരിച്ചിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യുന്ന ആളുകൾക്ക് അവിടെ തിന്മകളൊക്കെ അള്ളാഹു മായ്ച്ചു കൊടുക്കും. അവർ പ്രവർത്തിച്ചതിന് പ്രവർത്തിച്ചതിനേക്കാളും നല്ല പ്രതിഫലം അള്ളാഹു അവർക്ക് നൽകുകയും ചെയ്യുമെന്ന് അള്ളാഹു നമുക്ക് വാഗ്ദത്തം നൽകുന്നുണ്ട്. അപ്പൊ മരിക്കും എന്നെന്തിനാണ് സുഹൃത്തുക്കളെ വിചാരിക്കുന്നത്? എന്തെങ്കിലും ചെയ്യാൻ എന്തെങ്കിലും ചെയ്യാൻ നമ്മളെ പ്രേരിപ്പിക്കുന്നുണ്ടോ ഞാൻ മരിക്കും എന്ന യാഥാർത്ഥ്യം? അതാണ് മരണം കൊണ്ട് കിട്ടേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അത് അള്ള ഏർപ്പാടാക്കിയ ഒരു സംഗതിയാണ്. അതായത് നമ്മളെ മരിപ്പിക്കുക എന്ന സംവിധാനം അതിൻ്റെ സമയം പറഞ്ഞു കൊടുത്ത് നമ്മളെ ആത്മാവിനെ കൊണ്ടുപോകുവാനുള്ള മലക്കുകൾക്ക് സമയം നിശ്ചയിച്ച് അവരെ അതിന് സംവിധാനിച്ച് വെച്ചിട്ടുണ്ട്. വഹുവൽ ഖാഹിറു ഫൗക ഇബാദി വയുർസിലു അലൈക്കും ഹഫള ഹത്താ ഇദാ ജാഅ അഹദകുമുൽ മൗത്ത് തവഫതുഹു റുസുലുനാ വഹും ലാ യുഫർരിത്തൂൻ. തൻ്റെ അടിമകളെ മുഴുവനും കീഴൊതുക്കി വെച്ചവനാണ് അള്ളാഹു. അവൻ്റെ മേൽ അള്ളാഹു മലക്കുകളെ സംരക്ഷകന്മാരായി കാവൽക്കാരായി നിശ്ചയിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരുത്തന് മരണത്തിൻ്റെ സമയമായി കഴിഞ്ഞാൽ തവഫത്തുഹു റുസുലുന, നമ്മുടെ നമ്മുടെ ദൂതന്മാർ ആ പണി നിർവഹിക്കും. നമ്മുടെ ദൂതന്മാർ അവരെ ഏറ്റെടുക്കും. എന്നിട്ടോ വഹും ലാ യുഫർരിത്തൂൻ, ആ ജോലിയിൽ ഒരു വീഴ്ചയും ആ മലക്കുകൾ വരുത്തൂല. അള്ള നിശ്ചയിച്ച സമയത്തിനോ സന്ദർഭത്തിനോ ഒരു മാറ്റവും വരുത്താതെ അള്ളാഹു നിശ്ചയിച്ച മലക്കുകൾ അത് നിർവഹിക്കും. ഖുൽ യതവഫാകും മലക്കുൽ മൗത്തില്ലദീ വുക്കില ബിക്കും സുമ്മ ഇലാ റബ്ബിക്കും തുർജഊൻ. അവരോട് പറഞ്ഞു കൊടുക്ക്, അവരെ ഏൽപ്പിക്കപ്പെട്ട ആ മലക്കുകൾ അവരെ ഏറ്റെടുത്ത് കൊണ്ടുപോകും, എന്നിട്ട് അള്ളാഹുലേക്ക് അവരെ മടക്കി കൊണ്ടുപോകുമെന്ന് പറഞ്ഞു കൊടുക്കണം എന്ന് അള്ളാഹു നമ്മളെ ഓർമ്മപ്പെടുത്തുന്ന സുഹൃത്തുക്കൾ. അത് ജനനം പോലൊരു പ്രക്രിയ. നമ്മളൊക്കെ ഇപ്പം എന്നേ ജനിക്കും എന്നാരെങ്കിലും നിശ്ചയിച്ച സുഹൃത്തുക്കളെ? ഇല്ലല്ലോ. ജനിക്കാനൊരു ദിവസം അള്ള നിശ്ചയിച്ചു. അതേപോലെ അള്ളാഹു നിശ്ചയിച്ച ഒരു ദിവസം നമ്മൾ ആ കിട്ടിയ ആത്മാവുമായി അള്ളാഹുവിലേക്ക് തിരിച്ചു പോകും. സുമ്മ ഇന്നക്കും ബഅദ ദാലിക ലമയ്യിത്തുൻ, പിന്നീട് നിങ്ങൾ മരിക്കുക തന്നെ ചെയ്യുന്നതാണ്. ഈ ഒരു മരണമെന്ന യാഥാർത്ഥ്യ ബോധം നമ്മളുടെ. എന്താ മരണം സുഹൃത്തുക്കളെ? എല്ലാറ്റിനെയും ബാധിക്കും മരണം. അതുകൊണ്ട് മരിക്കും എന്ന യാഥാർത്ഥ്യ ബോധം മനസ്സിലുള്ളവൻ്റെ ജീവിതത്തിൽ എല്ലായിടത്തും മാറ്റമുണ്ടാവും. അവൻ പണം കൈകാര്യം ചെയ്യുമ്പോൾ മാറ്റമുണ്ടാവും, ഞാൻ മരിക്കുമല്ലോ. അതുകൊണ്ട് മരി മരിച്ചിട്ട് കിട്ടാനും ഇതിൽ നിന്നൊരു തുക വേണം. അതവൻ്റെ സമ്പത്തിൻ്റെ സമീപനത്തെ മാറ്റും. അവനൊരു വീടുണ്ടാക്കുമ്പോൾ പോലും അതിൻ്റെ പ്ലാൻ വരയ്ക്കുമ്പോൾ മരിക്കുമല്ലോ എന്ന ചിന്ത അവനെ മിതത്വത്തിലേക്ക് നയിക്കും. ജീവിതത്തിലെ അവൻ്റെ സംസാരങ്ങളെ നിയന്ത്രിക്കും. അവൻ്റെ ഈ ജീവിതത്തിൻ്റെ മുഴുവൻ കാര്യങ്ങളെയും നിയന്ത്രിക്കും. കാരണം എന്താ അറിയോ? അക്സിറൂ മിൻ ദിക്രി ഹാദിമിൽ ലദ്ദാത്ത്. മനുഷ്യൻ എന്തൊക്കെ അനുഭവിക്കുന്നുണ്ടോ അത് അവസാനിപ്പിക്കുക എന്നുള്ളതാണ് മരണത്തിൻ്റെ വഴി. മനുഷ്യൻ്റെ ജീവിതത്തിൽ എന്തെല്ലാം ഉണ്ടോ അത് അവസാനിപ്പിക്കുക എന്നാണ്. ഇന്ന് നമ്മുടെ ഭാര്യയെ മറ്റൊരാൾക്ക് വിവാഹം കഴിക്കണമെങ്കിൽ നമ്മൾ ത്വലാഖ് കൊടുക്കണം. നമ്മൾ മരിച്ചതിൻ്റെ പിറ്റേന്ന് അതിൻ്റെ ആവശ്യമില്ല. അവളുടെ ഇദ്ദൻ്റെ കാലം കഴിഞ്ഞാൽ അവൾ മറ്റൊരാളുടെ ഭാര്യയാവും. എന്തുകൊണ്ടാണ്? അത് നമ്മളിന്നത് അവസാനിച്ചു കഴിഞ്ഞു. ആ ഭാര്യയുമായുള്ള ബന്ധം ഈ ലോകത്ത് മരണം അവസാനിപ്പിച്ചു കഴിഞ്ഞു. അപ്പം മരണത്തിന് അവസാനിപ്പിക്കാൻ പറ്റാത്ത ഒന്നുമില്ല. അതുകൊണ്ടെല്ലാം അവസാനിപ്പിക്കുന്ന ഒരു മരണത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ എല്ലാറ്റിലും ഒരു ശ്രദ്ധ മനുഷ്യനുണ്ടാകുമെന്നതാണ്. എന്നാൽ സുഹൃത്തുക്കളെ, മരണത്തിന് തകർക്കാൻ പറ്റാത്ത ഒന്നുണ്ട്. അതെന്താണ്? മരണത്തിന് തകർക്കാൻ പറ്റാത്ത ഒന്നെന്താണ്? അതാണ് സ്വർഗജീവിതം. അവിടെ മാത്രമേ മരണം നമ്മളെ അസ്വസ്ഥതപ്പെടുത്താതിരിക്കൂ. അതുകൊണ്ട് തന്നെ മരണത്തിലേക്ക് നയിക്കുന്ന ഒന്നും സ്വർഗത്തിലില്ല. വാർദ്ധക്യമില്ല, രോഗമില്ല, അപകട മരണങ്ങളില്ല, നമ്മുടെ ജീവിതത്തിൽ പ്രതികൂലമായ ഒന്നുമില്ല. അതെന്തുകൊണ്ടാണ്? മരണം അവിടേക്ക് വരില്ല. മരണം വരാത്ത ഒരേ ഒരു ജീവിതം സ്വർഗത്തിലെ ജീവിതം മാത്രമാണ്. അതുകൊണ്ട് മരണമില്ലാത്ത, മരണത്തിൽ നിർഭയത്വമുള്ള ഒരു ജീവിതം ഉണ്ടാക്കുക എന്നതാണ് ഇവിടെ നമ്മൾ ആലോചിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം. രണ്ട് കാര്യം ഒന്നിക്കരുതെന്ന് പണ്ഡിതന്മാർ പറയാറുണ്ട്. അത് നമ്മൾ മരിക്കുമ്പോഴുള്ള ഏറ്റവും വലിയ പ്രശ്നം തന്നെ. അത് രണ്ട് കാര്യം. ഒന്ന് സക്കറത്തുൽ മൗത്ത്. മരിക്കുമ്പോൾ കുറേ മരണത്തിൻ്റെ ബുദ്ധിമുട്ടുണ്ടാവും. ആ ബുദ്ധിമുട്ട് എന്തായാലും എല്ലാവരും സഹിക്കണം. മഹാനായ റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വരെ ഏറ്റെടുക്കേണ്ടി വന്ന കാര്യം എല്ലാവരും സഹിക്കണം. പക്ഷെ ആ സമയത്ത് എന്തുണ്ടാവരുതറിയോ? വഹസ്റത്തുൽ ഫൗത്ത് എന്ന് പറഞ്ഞാൽ പടച്ചോനെ ജീവിതം വെറുതെ പോയല്ലോ എന്ന ദുഃഖം കൂടെ അപ്പോൾ വരരുത് എന്നാണ്. മരിക്കണ ഇടങ്ങേറിൻ്റെ കൂടെ ജീവിതം വെറുതെയായല്ലോ എന്ന വേദന കൂടെ ഇല്ലാതിരുന്നാൽ അവനാണ് ഭാഗ്യവാൻ. അതുകൊണ്ട് സുഹൃത്തുക്കളെ, എന്താ പരിഹാരമാർഗം? ജീവിതം നഷ്ടപ്പെട്ടിട്ടില്ലെന്ന് ഉറപ്പ് വരുത്തുക. അല്ല എനിക്ക് അൻപത് കൊല്ലം തന്നു, എഴുപത് കൊല്ലം തന്നു, അത് ഞാൻ വെറുതെ ആക്കിയിട്ടില്ല എന്ന് മരിക്കണ സമയത്ത് വിചാരിക്കാൻ പറ്റുമെങ്കിൽ ആ വേദനയില്ലാതെ മരിക്കുക എന്നുള്ളതാണ്. വഅൻഫിഖൂ മിമ്മാ റസഖ്നാകും മിൻ ഖബ്ലി അൻ യഅതിയ അഹദകുമുൽ മൗത്ത് ഫയഖൂല റബ്ബി ലൗലാ അഖർതനി ഇലാ അജലിൻ ഖരീബ് ഫഅസ്സദ്ദഖ വഅകും മിനസ് സാലിഹീൻ. കൊടുത്തോളിയും, അല്ലെങ്കിൽ മരിക്കുന്ന സമയത്ത് പറയും ഞാൻ സദക്ക കൊടുത്തോളാം, ഞാൻ നല്ലവനായിക്കോളാം. അതൊക്കെ ഏതം എനിക്ക് ചെയ്യാമായിരുന്നു, എനിക്ക് പലതും ചെയ്യാമായിരുന്നു, പക്ഷെ ഞാൻ ചെയ്തില്ലല്ലോ എന്ന ദുഃഖത്തെക്കാളും മരണത്തിന് വേദനയുണ്ടാകുന്ന മറ്റൊന്നില്ല. അതുകൊണ്ട് മരണത്തിന് എന്തായാലും വേദനയുണ്ട്, ആ വേദന നമ്മളൊക്കെ അനുഭവിക്കണം. എന്നാൽ മരണത്തോടൊപ്പം ജീവിതം നഷ്ടമായല്ലോ എന്ന വേദനയില്ലാതിരിക്കാൻ ജീവിതത്തിൻ്റെ ഓരോ നിമിഷത്തിലും നമ്മൾ ബോധത്തോടെ പ്രവർത്തിക്കണം. സുഹൃത്തുക്കളെ, മരണം ഒരു സമാപനമാണ്. എന്തിൻ്റെ സമാപനം എന്നറിയോ? പിന്നെ നമുക്കൊരു സുന്നത്ത് നിസ്കരിക്കാൻ പറ്റൂല, പിന്നെ ഒരു സുബ്ഹാനല്ലാഹ് പറയാൻ പറ്റൂല, പിന്നെ ഒരു ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയാൻ പറ്റൂല. വഅബ്ദുദ് റബ്ബക ഹത്താ യഅതിയകൽ യഖീൻ, വഅബ്ദുദ് റബ്ബക ഹത്താ യഅതിയകൽ യഖീൻ. മരണം വരുന്നത് വരെ നീ നിന്റെ റബ്ബിനെ ആരാധിക്കുക എന്നാണ് അള്ളാഹുവിൻ്റെ റസൂലിനോടുള്ള കൽപ്പനയാണ്. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അത് വളരെ കൃത്യമായി നിർവഹിച്ചു. സുഹൃത്തുക്കളെ, ബോധം നഷ്ടപ്പെട്ട് മരണസമയത്ത് പനി കൊണ്ട് ബോധം ഇടക്കിടക്ക് പോയി വരുമ്പോൾ പോലും അസ്വല അസ്വല ഔമാ മലക്കത്ത്, നിസ്കാരം നിസ്കാരം എന്ന് റസൂലുള്ള പറഞ്ഞുകൊണ്ടേയിരുന്നു അവസാനത്തെ നിമിഷം വരെ. അതുകൊണ്ട് അവസാനത്തെ നിമിഷം വരെ, സമാപനം കുറിക്കുന്നത് വരെയും നമ്മൾ അതിനാണ് ശ്രമിക്കേണ്ടത്. അതാണ് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒരു സെക്കൻഡും നഷ്ടപ്പെടാതെ മരിക്കുന്നത് വരെ അമലുകൾ ചെയ്യാനാണ്. ഇത് ഈ ലോകം അവസാനിക്കുക, പുതിയ ലോകം തുടങ്ങുക, അതല്ലേ മരണം. ഹുവ നിഹായത്തുൽ ഹയാത്തി ദുന്യ വ ബിദായത്തുൽ ഹയാത്തിൽ ആഖിറ. ഇഹലോകം അവസാനിക്കുക, എന്നിട്ട് പുതിയ ജീവിതമാണ്. പുതിയ ജീവിതം അന്ന് തുടങ്ങും.
നമ്മളിപ്പോൾ മരിച്ചെടുക്കണ കണ്ടാൽ ഓൻ്റെ ഒക്കെ കഴിഞ്ഞു, എല്ലാ ഇടങ്ങേറും തീർന്നു, സ്വസ്ഥാണെന്ന് തുടങ്ങുക സുഹൃത്തുക്കളെ. നമ്മളാ വീട്ടുമുറ്റത്തും മരണമുറ്റത്തും ഒക്കെ നിന്ന് ആലോചിക്കുമ്പോൾ അവനൊരു പുതിയ ജീവിതം അനുഭവിക്കുകയാണ്. ഇദാ മാത അഹദുക്കും ഫഇന്നഹു യുഅറദു അലൈഹി മഖഅദഹു ബിൽ ഗദാതി വലശി. ഒരുത്തൻ മരിച്ചാൽ അവന് പരലോകത്ത് എവിടെ ആയിരിക്കോ അത് ആ സ്ഥലം ഓന് രാവിലെയും വൈകുന്നേരം കാണിച്ചു കൊടുക്കും. ഫഇൻ കാന മിൻ അഹ്ലിൽ ജന്ന ഫമിൻ അഹ്ലിൽ ജന്ന. സ്വർഗ്ഗാണെങ്കിൽ സ്വർഗം കാണിച്ചു കൊടുക്കും. വ ഇൻ കാന മിൻ അഹ്ലിൻ നാർ ഫമിൻ അഹ്ലിൻ നാർ. നരകാണെങ്കിൽ നരകം കാണിച്ചു കൊടുക്കും, സ്വർഗ്ഗാണെങ്കിൽ സ്വർഗം കാണിച്ചു കൊടുക്കും. അപ്പോൾ തുടങ്ങുന്നതാണ് രാവിലെയും വൈകുന്നേരം എല്ലാ സമയത്തും. ഫിർഔൻ ഇപ്പോഴും നരകം കണ്ടുകൊണ്ടിരിക്കുന്നു എന്ന് വിശുദ്ധ ഖുർആൻ തന്നെ പറയുന്നൊരു കാര്യമാണ്. അതുകൊണ്ട് നാം മരണത്തിനു ശേഷം ഒരു ജീവിതം ഉണ്ടെന്ന യാഥാർത്ഥ്യബോധം നമ്മളിലുണ്ടെങ്കിൽ എന്ത് വേണമെന്ന് അറിയുങ്ങൾ. ഒരാൾ മരിച്ചാൽ നമ്മൾ പറയും, ഓ അവൻ്റെ ഭാര്യ മരിച്ചു, ഇനിയിപ്പോൾ ഓറ്റക്കൈയില്ലേ, ഇനിയിപ്പോൾ എന്തോ ചെയ്യുക, ഇനിയിപ്പോൾ ആ കുട്ടികളെന്താ ചെയ്യുക, ഉമ്മ മരിച്ചു. സുഹൃത്തുക്കളെ, അപ്പം നമ്മൾ മരണത്തിൻ്റെ ഇപ്പുറത്തുള്ള ജീവിത യാഥാർത്ഥ്യങ്ങൾ നമ്മൾ ആലോചിക്കണം. അപ്പം നമ്മുടെ മനസ്സിക്ക് വരും, മരിച്ചാളും ജീവിക്കുന്നയാണല്ലോ പരലോകത്ത്, അയാൾ എന്തായിരിക്കും, നമ്മളൊപ്പം ബലൊക്കെ ഉണ്ടല്ലോ, അയാളൊപ്പം ആരുമില്ലല്ലോ. അങ്ങനെ ചിന്തിക്കുന്നത് എപ്പോഴറിയോ? നമ്മൾ ഇവിടെ ജീവിക്കുന്ന പോലെ അയാളും മരണത്തിന് ശേഷം അനുഭവങ്ങളിൽ ജീവിക്കുന്നു എന്ന് മനസ്സ് പറയുമ്പോൾ നമ്മൾ ആലോചിക്കും, ഇവൻ ആരാ ഉള്ളത്, അല്ലെങ്കിൽ ഈ കുട്ടിയൊക്കെ ആരാ ഉള്ളത് എന്ന് ചോദിക്കുമ്പോൾ ആ ഖബറിൽ അയാൾക്കാരാണുള്ളത് എന്ന് നമ്മൾ ചോദിക്കും. കാരണം അവിടെയും അയാൾക്ക് അനുഭവമുള്ളൊരു ലോകത്തല്ലേ അയാൾ കിടക്കുന്നത് എന്നാണ്. ഹത്താ ഇദാ ജാഅ അഹദഹുമുൽ മൗത്ത് ഖാല റബ്ബിർജിഊൻ ലഅല്ലി അഅമലു സാലിഹൻ ഫീമാ തറക്ത്. മരിക്കുന്ന സമയത്ത് മനുഷ്യൻ സങ്കടത്തോടുകൂടിയും ഖേദത്തോടുകൂടിയൊക്കെ പറയണത് എന്തുകൊണ്ടാണ് സുഹൃത്തുക്കളെ? പുതിയൊരു ജീവിതം ആരംഭിക്കുന്നു എന്ന യാഥാർത്ഥ്യബോധം. വമിൻ വറാഇഹിം ബർസഖുൻ ഇലാ യൗമി. ഇവിടുത്തെ കഴിഞ്ഞിട്ടുള്ളൂ. ഏയ് ഞാൻ എനിക്കൊരു അമല് ചെയ്യാൻ കുറച്ച് സമയം താ എന്ന് അള്ളാണ് പറയുമ്പോൾ അള്ള വേണം തരൂ. ഇവിടുത്തതേ കഴിഞ്ഞിട്ടുള്ളൂ, ജീവിതം കഴിഞ്ഞിട്ടില്ല. വമിൻ വറാഇഹിം ബർസഖുൻ ഇലാ യൗമി യുബ്അസൂൻ. ഉയർത്തെഴുന്നേൽക്കുന്നവർ ഇനി ബർസഖിലാണ്. ഉയർത്തെഴുന്നേൽപ്പ് നാളെ ഇവരെ ഇനിയും നീ ജീവിക്കയാണ്. എവിടെ? ബർസഖിൽ. അവിടെ ജീവിക്കും, ഖബറിൽ ജീവിക്കും. അവസാനിച്ചു എന്നല്ലല്ലോ പറയണത്. അതുകൊണ്ട് അങ്ങനെ ഒരു ജീവിതമുണ്ട് സുഹൃത്തുക്കൾ. അതുകൊണ്ട് ഒരുങ്ങിയില്ലെങ്കിൽ പ്രശ്നമാണ്. ഒരുങ്ങിയില്ലെങ്കിൽ പരലോകത്ത് മാത്രമല്ല കേട്ടോ പ്രശ്നം, ഇവിടെയും പ്രശ്നമാണ്. അപ്പോൾ ഒരു സഹോദരി പറയാണ്, ഭർത്താവ് പെട്ടെന്നാണ് മരിച്ചു, വലിയ പ്രായമൊന്നും ആയിട്ടില്ല. അപ്പോൾ എന്താണ്, എവിടേക്കാണ് മൂപ്പര് പൈസ കൊടുത്തത്, എവിടെ നിന്നൊക്കെയാണ് കിട്ടാനുള്ളത്, ഏതൊക്കെ ബിസിനസ്സിലാണ് പാർട്ട്ണർഷിപ്പ്, അതൊക്കെ പറയാമെന്ന് വിചാരിച്ച് കാത്തിരിക്കുന്നു. മരിച്ചു നോക്കുമ്പോൾ അറിയില്ല, ഭാര്യയ്ക്ക് അറിയില്ല എവിടേക്ക് കൊടുത്തു. കാരണം മരിക്കുന്ന അയാൾ വിചാരിച്ചിട്ടില്ല. അതുകൊണ്ട് ഭാര്യയോടൊന്നും പറഞ്ഞില്ല. അസുഖമാകുമ്പോൾ ചില ആൾക്കാരൊക്കെ പറയും, അവിടെ കുറച്ച് പൈസ ഉണ്ട് കേട്ടോ, ഈ ബിസിനസ്സിനൊക്കെ പാർട്ട്ണർഷിപ്പ് ഉണ്ടോ. കയ്യിലും ചില ആൾക്കാർ മറച്ചു വെക്കും. എന്തിനറിയോ, ഞൗമയ്ക്ക് അവകാശം പറയണ്ടപ്പോൾ തന്നെ എന്ന് വിചാരിച്ചിട്ട് മരിക്കുമ്പോൾ പറയാമെന്ന് വിചാരിച്ചിട്ട് നേരത്തെ പറയാതെ മറച്ചു വെക്കും. പക്ഷെ ആലോചിക്കുക, നമ്മൾ ഒരുങ്ങിയില്ലെങ്കിൽ പ്രശ്നമാണ്. നമ്മുടെ കുട്ടികളും മക്കളൊക്കെ ഇന്ന് നമ്മൾ സാധനം വാങ്ങിക്കൊണ്ടേ കൊടുത്തു, വൈകുന്നേരം നമ്മൾ അറ്റാക്കായി, നാളെ രാവിലെ ആര് സാധനം വാങ്ങിക്കൊടുക്കും?
മരിക്കുമെന്നാലോചിക്കാത്തവൻ്റെ ദുനിയാവും പ്രശ്നമാണ്, ആഖിറവും പ്രശ്നമാണ്. ആഖിറത്തേക്ക് മാത്രമല്ല പ്രശ്നം, ദുനിയാവിലും പ്രശ്നമാണ്. നമ്മളൊക്കെ മരിക്കൂല എന്ന് ജീവിക്കണോണ്ട് നമ്മൾ പെട്ടെന്ന് മരിച്ചാൽ നമ്മളെ ബാക്കിയുള്ളവർക്ക് എന്ത് ചെയ്യും? അവരൊക്കെ വഴിയാധാരമായി പോകും. അതുകൊണ്ടാണ് അള്ളാഹ് പറഞ്ഞത് ദുര്രിയത്തൻ ആ ദുർബലരായ മക്കളിട്ട് പോണിനെ പറ്റി നിങ്ങളൊന്ന് ആലോചിച്ചോളി, അവർക്ക് എന്തെങ്കിലുമൊക്കെ വഴി ഉണ്ടാക്കി കൊടുക്കാൻ നമ്മളോട് പറയുന്നുണ്ട്. പിന്നെ സുഹൃത്തുക്കളെ, സമയം കിട്ടിയില്ല എന്ന് ആൾക്കാർ പറയാം. ഇതൊക്കെ സമയമാണ്. ഫലാ യസ്തതീഊന തൗസിയതൻ വലാ ഇലാ അഹ്ലിഹിം യർജിഊൻ. ഒരു വസിയത്ത് പറയാൻ നേരല്ല, കുടുംബത്തേക്കൊന്ന് തിരിച്ചു പോകാൻ പറ്റൂല. റോട്ടിൽ നിന്ന് നേരെ ആശുപത്രിക്ക്, ആശുപത്രിയിൽ നിന്ന് നേരെ മോർച്ചറിക്ക്, മോർച്ചറിയിൽ നിന്ന് നേരെ എന്ത് പിന്നെ അവിടുന്ന് നേരെ ഖബറിലേക്ക്. നേരം കിട്ടിയില്ല. നേരാണ് സുഹൃത്ത്, ഇപ്പോഴാണ് വസിയത്ത് പറയാനുള്ള നേരാണ് ഇതൊക്കെ. അതിന് രോഗം വരണ്ട, അപകടം പറ്റണ്ട, നേരം കിട്ടിയില്ലെന്നാണ് അവർ പറയുന്നത്. വലാ യസ്തതീഊന തൗസിയത്തൻ, ഒരു തൗസിയത്തിന് ഒരു വസിയത്ത് പറയാനും അവർക്ക് സാധിക്കൂല. വലാ ഇലാ അഹ്ലിഹിം യർജിഊൻ, വീട്ടിലൊന്ന് പോയി വന്നിട്ട് മരിക്കാം എന്ന് പറഞ്ഞാൽ അതിനും സമയം കിട്ടൂല. അതുകൊണ്ട് സുഹൃത്തുക്കളെ, ഇപ്പം ഇതൊക്കെ സമയമാണ്, ഇപ്പോൾ അതിൻ്റെയൊക്കെ സമയമാണെന്ന് നമ്മൾ തിരിച്ചറിഞ്ഞ് അതിനുവേണ്ടി ഒരുങ്ങുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെ നമ്മൾക്കൊരു ചിന്ത മരണത്തിൻ്റെ യാഥാർത്ഥ്യത്തെക്കുറിച്ച് മരണത്തിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് തീർച്ചയായിട്ടും ഇടയ്ക്കൊക്കെ പറഞ്ഞോളിന്ന് മക്കളോടും കുട്ടികളോടൊക്കെ നമ്മളിടയ്ക്ക് പറയാം മരണത്തെക്കുറിച്ച്. അവർക്ക് കേൾക്കാൻ ഇഷ്ടമുണ്ടാവില്ല, പക്ഷെ എന്നാലും എന്താ പറയുക, ഇടയ്ക്ക് നമ്മൾ മരിച്ചിട്ടാകെ ഷോക്കായി എട്ടങ്ങേറാനേക്കാളും നല്ലത് ഇടയ്ക്കൊരു പ്രതീക്ഷ ഉണ്ടായിക്കോട്ടെ. ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, അക്ബലത്ത് ഫാത്തിമ തംഷിക്കാന മഷിയത്തഹ മഷിയുൻ നബി. ഓ, ഫാത്തിമ അങ്ങനെ നടന്നു വരുമ്പോൾ ഞാൻ നോക്കിയപ്പോൾ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നടന്നു വരുന്ന അതേ നടത്താണ് ഫാത്തിമയുടെ, ഫാത്തിമ റളിയല്ലാഹു അൻഹ. അപ്പോൾ അപ്പോൾ കാൽ നബി പറഞ്ഞു മർഹബൻ ബിബ്നത്തി. അപ്പോൾ ഫാത്തിമനെ വിളിച്ചു, എൻ്റെ മോളെ നിനക്ക് സ്വാഗതം. സുമ്മ അജ്ലസഹ അൻ യമീനിഹി, പിന്നെ നബി നബി വലത്തേ ഭാഗത്ത് ഇരുത്തി. വ അൻ ഷിമാലി ഔ അൻ ഷിമാലിഹി, റാവിക്ക് സംശയം ഇടത്താണോ വലത്താണോ ഇരുത്തിയെന്ന്. സുമ്മ അസറ ഇലൈഹ ഹദീഥൻ ഫബക്കത്ത്, എന്നിട്ട് നബി എന്തോ എന്ന് അവളുടെ ചെവിയിൽ പറഞ്ഞു. അപ്പോൾ അവൾ കരഞ്ഞു. ഫഖുൽതു ലഹാ ലിമ തബ്കീൻ, ആയിഷ റബി ചോദിച്ചു എന്തിനാ നീ കരഞ്ഞത്? തുമ്മ അസറ ഇലൈഹ, പിന്നെ എന്തോ ഒരു സ്വകാര്യം പറഞ്ഞു. ഫളഹിക്കത്ത്, അപ്പോൾ ഫാത്തിമ റളിയല്ലാഹു അൻഹ ചിരിച്ചു. അപ്പോൾ ഞാൻ ചോദിച്ചു മാ റഅയ്തു കൽ യൗമി ഫറഹൻ അക്രമ മിൻ ഹുസ്ൻ, ഇത്ര വലിയൊരു സന്തോഷം ഞാൻ കണ്ടിട്ടില്ലല്ലോ എന്ന്. ഫസഅൽതുഹാ അമ്മ, എന്തേ പറഞ്ഞു എന്ന് ആയിഷ ബി വീണ്ടും ഫാത്തിമ റളിയല്ലാഹു അൻഹ ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു മാ കുൻതു ലി അഫ്ഷിയ സിറ റസൂലല്ലാഹ്, റസൂൽ പറഞ്ഞൊരു സ്വകാര്യം ഞാൻ പരസ്യപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് പറഞ്ഞ ആ രഹസ്യം പറഞ്ഞു കൊടുത്തില്ല എന്നാണ്. എന്നിട്ട് പിന്നെ റസൂലുള്ളാഹിന്റെ മരണത്തിന് ശേഷം, വഫാത്തിന് ശേഷം ചോദിച്ചപ്പോൾ ഫാത്തിമ റളിയല്ലാഹു അൻഹ പറഞ്ഞു കൊടുത്തു, അസറ ഇലയ്യ ഇന്ന ജിബ്രീൽ കാന യുആരിദുനി അൽ ഖുർആന കുല്ല സനത്തിൻ മറ. എല്ലാ കൊല്ലവും ജിബ്രീൽ വന്ന് ഒരു വട്ടൻ്റെ ഖുർആൻ പാഠം നോക്കും. പക്ഷേ ഈ വർഷം രണ്ട് പ്രാവശ്യം അത് ചെയ്തു. അതുകൊണ്ട് ഞാൻ മനസ്സിലാക്കുന്ന വല അറാഹു ഇല്ല ഹദർ അജലി, അതുകൊണ്ട് ഞാൻ മരിക്കാറായിട്ടുണ്ട് എന്നാ വിചാരിക്കുന്നത്. മോളോടാ പറഞ്ഞു, ജീവിതത്തിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട കരളിൻ്റെ കഷ്ണമെന്ന് പറഞ്ഞ് മകളോട് പറഞ്ഞു, ഇക്കൊല്ലം മോളെ ഞാൻ മരിക്കാൻ സാധ്യതയുണ്ട്, കാരണം ജിബ്രീൽ രണ്ട് വട്ടം വന്നു. വ ഇന്നക്കി അവ്വലു അഹ്ലു ബൈത്തി ലഹാഖം ബി ഫബകൈത്, നീയാണ് എൻ്റെ അടുക്കൽ ആദ്യമായിട്ട് അഹ്ലു ബൈത്തിൽ നിന്നും എന്നെ കണ്ടുമുട്ടുക, എന്നോട് വന്നു ചേരുക എന്ന് പറഞ്ഞപ്പോൾ ഞാൻ കരഞ്ഞു. അമാ തർളൈന അൻ തകൂനി സയ്യിദത നിസാഇ അഹ്ലിൽ ജന്ന, സ്വർഗ്ഗക്കാരുടെ സയ്യിദത്താവാൻ, നേതാവാകാൻ നീ ഇഷ്ടപ്പെടുന്നില്ലേ മോളെ എന്ന് ചോദിച്ചപ്പോൾ ഫളഹിഖ്തു ലിദാലിക്, അത് കേട്ടു ഞാൻ ചിരിച്ചു. അപ്പോഴാ ചിരിച്ചത്. അപ്പം മരണത്തെക്കുറിച്ചും മക്കളോടും ഭാര്യനോടും കുട്ടികളോടൊക്കെ പറയാ, ഓർമ്മപ്പെടുത്തുക. അത് അവർക്കും ഓർക്കാൻ നല്ലതാണ്, നമുക്കും ഓർക്കുക. പെട്ടെന്ന് ഷോക്കിലാവണ്ടല്ലോ സുഹൃത്തുക്കൾ. എല്ലാവർക്കും ഒരു ധാരണ, നമുക്കും നമ്മുടെ ജീവിതത്തിൽ അങ്ങനെ ഒരു അവസരമുണ്ടെന്ന് നേരെ ചിന്തിക്കുന്നത് നല്ലതാണെന്ന്. ചെറിയ കുറച്ചൊക്കെ മരിച്ചിട്ട് നമുക്ക് പോകുമ്പോൾ കൊണ്ടുപോകാൻ എന്തെങ്കിലും, ഇന്നാ നഹ്നു നുഹിയിൽ മൗത വനക്തുബു മാ ഖദ്ദമു ആതാറ, നമ്മൾ ചെയ്തതിൻ്റെയൊക്കെ ഫലങ്ങൾ നമ്മൾ മരിച്ചാലും വന്നുകൊണ്ടിരിക്കും. ഒരാളെ പള്ളിക്കൊക്കെ കൂട്ടിക്കൊണ്ട് നിന്നാൽ നമ്മൾ മരിച്ച് കബറ് കിടക്കുമ്പോൾ ഓൻ ഇവിടെ ജുമാക്ക് വരുന്നുണ്ടാവും. അപ്പോൾ ജുമാസ്കരിക്കുമ്പോൾ അതിൻ്റെ കൂലി നമുക്ക് വരും, നമുക്ക് വരും. ഒരാൾ നിസ്കാരം തുടങ്ങിയാൽ, ഒരാൾ കള്ളുടി നിർത്തിയാൽ അതിൻ്റെയൊക്കെ കൂലി നമുക്ക് വരും. ഒരുത്തനെ പിടിച്ച് കള്ള് ഷാപ്പ് കൊണ്ടായാൽ നമ്മൾ മരിച്ചാലും ഓൻ കള്ളുടിക്കുമ്പോഴൊക്കെ അതിൻ്റെ കുറ്റം നമ്മുടെ റെക്കോർഡിൽ മരിച്ചാലും എഴുതി വെച്ചുകൊണ്ടിരിക്കും. അതുകൊണ്ട് എത്ര പേ എത്ര പേരുകൾ തിന്മകൾ നമ്മളെ കൊണ്ട് ചെയ്യാൻ തുടങ്ങി എന്നാലോചിക്കുന്നു. ലഹരിയും മറ്റും ആളുകൾക്ക് കൊണ്ടേ കൊടുത്ത് നൂറുകണക്കിന് ആളുകളെ ലഹരിയുടെ പാതയിലേക്ക് എത്തിക്കുമ്പോൾ ആലോചിക്കുക, ഇവരൊക്കെ ഓരോ ഓരോ തരി കഴിക്കുമ്പോഴും അതിൻ്റെയൊക്കെ ഒരു കുറ്റം മരിച്ചാലും എൻ്റെ കബർക്ക് വന്നുകൊണ്ടിരിക്കും എന്നാലോചിക്കുമ്പോൾ സുഹൃത്തുക്കളെ, ഈ ജീവിതത്തിൻ്റെ മരണശേഷം വലിയ പ്രതിഫലനങ്ങളുണ്ട്. അതും നമ്മൾ ജീവിക്കുമ്പോൾ മനസ്സിലാക്കുന്നത് നന്നായിരിക്കുന്നല്ല. പല ആളുകളും പറയും മക്കളിലാണ് പ്രതീക്ഷ. നല്ലതന്നെ സുഹൃത്തുക്കളെ, മക്കളിൽ പ്രതീക്ഷിക്കണം. നമ്മളെ മക്കൾ നമ്മൾ നോക്കും, അവർക്ക് പരലോകത്ത് പോകുന്നുണ്ട്. പക്ഷേ പലരുടെയും മക്കൾ നോക്കാത്തത് നമ്മൾ കാണില്ലേ? അല്ലേ? കാണില്ല. അതേപോലെ തന്നെ നമ്മൾ മരിച്ചാലും അവർക്ക് നമ്മളെക്കുറിച്ച് ഓർമ്മ ഉണ്ടായിക്കോണമെന്നില്ല. അതുകൊണ്ട് നിങ്ങൾ മക്കൾക്ക് പത്ത് കോടി അവരെ ഡോക്ടറാക്കാൻ, അവരെ എഞ്ചിനീയറാക്കാൻ, അവനും കുട്ടികൾക്കും താമസിക്കാൻ വീടൊരുക്കാൻ വയസ്സാം കാലത്തും പത്ത് ലക്ഷവും ഇരുപത് ലക്ഷവും കൊടുക്കുമ്പോൾ ഒരു ലക്ഷം പള്ളിക്കോ ഒരു ഒന്നര സെൻറ്റ് ഒരു നല്ല കാര്യത്തിനോ കൊടുത്താൽ അത് നമുക്ക് ബാക്കിയാകുന്നൊരു സ്വത്താകും. നമ്മുടെ മരണത്തെക്കുറിച്ചുള്ള പ്രതീക്ഷ ജീവിതത്തിൽ മറ്റുള്ളവർ പ്രതീക്ഷ വെക്കുന്ന പോലെ മരിച്ചിട്ടും നമുക്ക് പ്രതീക്ഷ വെക്കാൻ നമ്മുടെ അധ്വാനങ്ങളിൽ നമ്മുടെ സമ്പത്തിൽ എന്തെങ്കിലും ഒന്ന് നാളേക്ക് മാറ്റി വെക്കുന്നതിനെക്കുറിച്ചും നമ്മൾ ഗൗരവപൂർവ്വം ആലോചിക്കേണ്ടതുണ്ട് എന്നാണ്. അതോടൊപ്പം തന്നെ ഒരു കാര്യം കൂടി, നമ്മൾ മറ്റുള്ളവരുടെ മരണം നമ്മളെ കൊണ്ടാവരുത്, ഗൗരവമുള്ളതാണ്. ഒരാളെ നമ്മൾ അബദ്ധത്തിൽ അബദ്ധത്തിൽ നമ്മൾ അബദ്ധത്തിലെ ഒരു വിശ്വാസം ഒരാൾ മരണപ്പെടാൻ പാടുള്ളൂ. കരുതിക്കുട്ടിയൊരാളെ കൊല്ലുക പറഞ്ഞാൽ ശിർക്ക് കഴിഞ്ഞാൽ ഏറ്റവും വലിയ പാപമാണ്. കാരണം ഒരാളെ ജീവിതം അവസാനിക്കും, അയാൾക്ക് പിന്നെ കർമ്മം ചെയ്യാൻ അവസരമില്ല. നമ്മൾ ഈ ജുമാ കഴിഞ്ഞ് ഡ്രൈവ് ചെയ്ത് പോണ സമയത്ത് ഒരാൾ നമ്മൾ തട്ടി മരിച്ചാൽ പിന്നെ അവൻ അടുത്ത അസറില്ല, അടുത്ത അസറോ നിസ്കരിക്കില്ല. അവൻ്റെ ജീവിതം അവിടെ തീർന്നു. അവൻ്റെ മക്കൾക്കിനി കോടികൾ, മുപ്പത്തിനാല് കോടിയല്ല മുന്നൂറ്റി നാൽപ്പത് കോടി കൊടുത്താലും വാപ്പനെ തിരിച്ചു കിട്ടൂല. മനസ്സിലായി? ഈ കഴിഞ്ഞൊരു പത്രത്തിൽ മുഖ മുഖത്ത് ആദ്യത്തെ ഫസ്റ്റ് പേജിലെ രണ്ട് മരണം. ഒന്ന് ആസ്പത്രിയിൽ പ്രസവിക്കാൻ എത്തിയിട്ട് തിരിച്ചയച്ചിട്ട് മരണപ്പെട്ട ഒരു മരണമാണ് ഒരു മരണം. അത് പിന്നെ പോലീസ് കെട്ടിയ നാടയിൽ കുരുങ്ങി മരിച്ച മറ്റൊരാൾ. ഒരാളെ ജീവിതം പോയി, ഒരാൾക്ക് പ്രശ്നമില്ല. പത്രത്തിലൊരു വാർത്ത അന്ന് പിറ്റേന്ന് എല്ലാവരും മറന്നു. ഒരാളെ ജീവിതം എന്ന് പറഞ്ഞാൽ എന്താ സുഹൃത്തുക്കളെ? ഒരാളുടെ ജീവിതം എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരാളുടെ ജീവിതം അവസാനിപ്പിക്കാൻ നമുക്ക് അവകാശമില്ല. ഡ്രൈവ് ചെയ്യുമ്പോൾ കണ്ട് പോവല്ലേ നമ്മൾ. രണ്ട് മാസം തുടർച്ച നോമ്പ് നോൽക്കുന്ന പ്രായശ്ചിത്തം ചെയ്യേണ്ടതാണ്. നമ്മളിന്ന് അബദ്ധവശാൽ വരുന്ന ഒരു കൊലപാതകം തന്നെ. ഒരാളുടെ ജീവിതം അവസാനിക്കുമ്പോൾ അവിടെ ദുനിയാവ് അവസാനിക്കുകയാണ്, അയാളുടെ ദീൻ അവസാനിക്കുകയാണ്. അതുകൊണ്ട് കുറച്ച് ഗൗരവമുണ്ട്. അതുകൊണ്ട് സുഹൃത്തുക്കളെ, നമ്മുടെ മരണത്തെക്കുറിച്ച് നാം നല്ലോണം ചിന്തിക്കാം, ഇടയ്ക്കിടയ്ക്ക് ആലോചിക്കാം, നാം നമ്മിലേക്ക് മടങ്ങുക, നന്മകളുമായി മുന്നോട്ട് പോകും. മൻ ലഖിയ അല്ലാഹ ലാ യുശ്രികു ബിഹി ശൈഅൻ, ശിർക്കില്ലേ സ്വർഗം കിട്ടും, ശിർക്കുണ്ടോ നരകത്തിൽ പോകും. ഗൗരവമായിട്ട് ചിന്തിക്കുക. അള്ളാഹുവിൻ്റെ ദീൻ ശരിയായി ഉൾക്കൊണ്ട് നല്ല വിശ്വാസികളായി, നല്ല മുഅ്മിനുകളായി, യാഥാർത്ഥ്യബോധത്തോടുകൂടി, ജീവിത യാഥാർത്ഥ്യബോധത്തോടെ ജീവിച്ച് അള്ളാഹുവിനെ കണ്ടുമുട്ടുന്ന, നല്ല ഉറപ്പോടുകൂടെ അള്ളാഹുവിനെ കണ്ടുമുട്ടുന്ന യഥാർത്ഥ വിശ്വാസികൾ അള്ളാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തുക. അൽഹംദുലില്ലാഹി ഹംദൻ കസീറൻ തയ്യിബൻ മുബാറകൻ ഫീഹി വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഒരിക്കൽ കൂടെ അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണമെന്ന് എന്നെയും നിങ്ങളെയും ഞാൻ ഓർമ്മപ്പെടുത്താൻ. മരണത്തെക്കുറിച്ച് വല്ലാതെ പേടി തോന്നുമ്പോൾ ചില അധികാറുകളുണ്ട്. ഇപ്പോൾ രാത്രി ഉറങ്ങാൻ കിടക്കുമ്പോൾ അധികാറുണ്ടല്ലോ, അള്ളാഹുമ്മ അസ്ലംതു നഫ്സി ഇലൈക വജ്ജഹ്തു വജ്ഹി ഇലൈക വഫവ്വൽതു അംരി ഇലൈക വൽജഅതു ദഹ്രി ഇലൈക. ഈ പ്രാർത്ഥന ചൊല്ലുന്നതിനെക്കുറിച്ച് നബി പറഞ്ഞു, മൻ ഖാല ഹുന്ന സുമ്മ മാത തഹ്ത തഹ്ത ലൈലത്തിഹി. ഇത് ചൊല്ലിയിട്ട് ഒരാൾ അന്ന് മരിക്കുകയാണെങ്കിൽ മാത അലൽ ഫിത്ര, അവൻ ജനിച്ചപ്പോഴുള്ള അതേ പ്രകൃതിയിൽ അവൻ മരണപ്പെട്ടു എന്നാണ്. അപ്പം അങ്ങനെ ചിലതുണ്ട്. ഇപ്പം രാത്രി ഇത് ചൊല്ലിക്കടന്നാൽ നമ്മളത് അപ്പോൾ മരണത്തെക്കുറിച്ചുള്ള പേടി ഉണ്ടെങ്കിലും വെറുതെ അനാവശ്യമായ പേടി ഒഴിവാക്കാൻ അതാണ്. സയ്യിദുൽ ഇസ്തിഗ്ഫാറുണ്ട്, അല്ലാഹുമ്മ അൻത റബ്ബി ലാ ഇലാഹ ഇല്ലാ അൻത ഖലഖ്തനി വഅന അബ്ദുക വഅന അലാ അഹദിക എന്ന് പറയുന്ന ആ പ്രാർത്ഥന. അതൊരാൾ ചൊല്ലിയാൽ മൻ ഖാലഹാ മിനൻ നഹാരി മൂഖിനൻ ബിഹാ, നല്ല ഉറച്ച വിശ്വാസത്തോടെ ഒരാൾ അത് ചെല്ലുകയാണെങ്കിൽ ഫമാത മിൻ യൗമിഹി, അന്നവൻ മരിച്ചാൽ ഖബല അൻ യുംസിയ, വൈകുന്നേരം അവൻ മരിക്കുകയാണെങ്കിൽ ഒമിൻ അഹ്ലിൽ ജന്ന, അവൻ സ്വർഗ്ഗക്കാരിൽപ്പെട്ടവനായിരിക്കുന്ന. ചില ദിക്റുകളൊക്കെ നമ്മൾ പഠിച്ചു വെച്ചാൽ മരണത്തെക്കുറിച്ചുള്ള അനാവശ്യമായ ഭയത്തെ നമുക്ക് നീക്കാനും സാധിക്കും. സുഹൃത്തുക്കളെ, ഈ അടുത്ത വെള്ളിയാഴ്ച ഇലക്ഷൻ്റെ ദിവസമാണ്, നമുക്കെല്ലാവർക്കും അറിയാം. വെള്ളിയാഴ്ചയാണ് വന്നത്. ഈ വെള്ളിയാഴ്ചയാണെങ്കിലും നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാവി നിർണയത്തിൻ്റെ കാര്യമെന്ന നിലക്ക് അതിരാവിലെ നേരത്തെ പോയി നമ്മൾ വോട്ട് നിർവഹിച്ച് ജുമാക്ക് സാധാരണ പങ്കെടുക്കുന്നതിൽ വീഴ്ച വരുത്താതിരിക്കാൻ എല്ലാ ആളുകളും പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്താണ്. ജുമാ നഷ്ടപ്പെടേണ്ട, നമ്മൾ നേരത്തെ പോയിട്ട് ചെയ്യാൻ വേണ്ടി എല്ലാവരും ഒക്കെ നഷ്ടപ്പെടുത്താ, ആരും ആരുടെയും സമ്മതിദാനാവകാശം നഷ്ടപ്പെടുത്താതിരിക്കുക നമ്മളെല്ലാവരും നിർവഹിക്കേണ്ട ഒരു ബാധ്യതയായിട്ട് അതിനെ കാണും. അള്ളാഹുവിൻ്റെ ദീൻ ശരിയായി പാലിക്കുവാനും അത് ഉൾക്കൊള്ളുവാനും അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. അള്ളാഹു ഞങ്ങളിന്ന് വന്നുപോയ തെറ്റുകളെ കുറ്റങ്ങളെ ഞങ്ങൾക്ക് നീ പുറത്തു മാപ്പാക്കി തരണം റഹ്മാൻ. ഈ അടുത്ത ദിനങ്ങളിലായി ഞങ്ങളിന്ന് വേർപെട്ട് പോയ ഞങ്ങളുടെ ജുമയിലൊക്കെ പങ്കെടുക്കുന്ന പല ആളുകളും ഞങ്ങളിന്ന് വേർപെട്ട് മരണപ്പെട്ടു പോയിട്ട് അവിടെ കബറുകളെ നീ വിശാലമാക്കി കൊടുക്കണമെന്ന്, അവരുടെ ഭാര്യമാർക്കും മക്കൾക്കും മാതാപിതാക്കൾക്കും എല്ലാം സമാധാനത്തെ നീ പ്രദാനം ചെയ്യണം. എല്ലാ പ്രതീക്ഷ പരീക്ഷണങ്ങളും പ്രതിസന്ധികളും ഞങ്ങളെ നീ കാത്തുരക്ഷിക്കണമേ നാഥ. സമാധാനമുള്ള ഒരു നാടിനു വേണ്ടിയുള്ള ഈ പുതിയ തെരഞ്ഞെടുപ്പിൽ നല്ലൊരു ഭാവി, സുരക്ഷിതമായ ഒരവസ്ഥ, ഒരു സ്വാതന്ത്ര്യമുള്ള ദീനനുസരിച്ച് ജീവിക്കാൻ പറ്റുന്നൊരു സാഹചര്യം ഞങ്ങളുടെ നാടിന് നീ ഉണ്ടാക്കിത്തരണമേ റഹ്മാനെ. ഞങ്ങൾ വന്ന എല്ലാ ബുദ്ധിമുട്ടുകളെയും പ്രയാസങ്ങളെയും ഞങ്ങൾക്ക് നീ നീക്കിത്തരണമേ റഹ്മാനെ. അല്ലാഹുമ്മ ഫിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് റബ്ബന സ്രിഫ് അന്നാ അദാബ ജഹന്നം ഇന്ന അദാബഹാ കാന ഗറാമ ഇന്നഹാ സാഅത്ത് മുസ്തഖറൻ വ മുഖാമ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ.